ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. നമസ്കാരം പ്രിയരെ, Lalitham Saahasrakamത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. എപ്പോഴത്തെയും പോലെ ഒരു ഗീതാ ശ്ലോകത്തോടുകൂടി നമുക്ക് തുടങ്ങാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ്ഭഗവദ്ഗീതായ സാംഖ്യയോഗോ നാംനി ദ്വിതീയോധ്യായേ ദ്വിചത്വാരിംശ ശ്ലോകഃ. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്തി അവിപശ്ചിതഃ വേദവാദരതാഃ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ. എങ്ങനെയുള്ളവർക്കാണ് തൻ്റെ ബുദ്ധിയെ ഏകാഗ്രമാക്കുവാൻ കഴിയാത്തത് എന്നാണ് കൃഷ്ണൻ ഈ ശ്ലോകം മുതൽ അടുത്ത 3 ശ്ലോകം വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ശ്ലോകത്തിൽ പറയുന്നു, അല്ലയോ പാർത്ഥ, വേദത്തിൽ പറയുന്ന കാര്യത്തിൽ തത്പരന്മാരും അതിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ല എന്ന് ചിന്തിക്കുന്നവർക്കും അങ്ങനെയുള്ള ഏകാഗ്രബുദ്ധി ഉണ്ടാകുന്നില്ല. നാമത്തിലേക്ക് പോകാം. നാമം 486. ശ്യാമാഭാ. ശ്യാമവർണ്ണമായിട്ടുള്ള ആഭയായിട്ടിരിക്കുന്ന ശക്തിയെ ശ്യാമാഭ എന്ന് വിശേഷിപ്പിക്കുന്നു. ശ്യാമ എന്നാൽ കടും പച്ച, കറുപ്പ്, കരിനീല, പിന്നെ കടുത്ത നിറം, ഇരുണ്ടത്, മങ്ങിയത്, മേഘം, കുയില് എന്നൊക്കെ അർത്ഥങ്ങളുണ്ട്. പിന്നെ ശ്യാമ എന്ന് ദീർഘത്തോടെ പറയുകയാണെങ്കിൽ രാത്രി, ഭൂമി, കറുത്ത കാള, ഒരു രാത്രി പക്ഷി, പ്രത്യേക സ്വഭാവവിശേഷണങ്ങളുള്ള സ്ത്രീ എന്നൊക്കെ അർത്ഥങ്ങളുണ്ട് കേട്ടോ. ശ്യാമമായിട്ടുള്ള ആഭ എന്തുകൊണ്ടാണ് എന്ന് പറയുകയാണ്. എന്തുകൊണ്ടാണ്? അത് ആകർഷകമായിട്ടുള്ളത് മൂലമാണ്. കറുപ്പ് നിറത്തിന് മറ്റേത് നിറത്തേക്കാളും ആകർഷക ശക്തിയുള്ളത് നമുക്കൊക്കെ അറിയാം അല്ലേ? ചൂടുകാലത്തൊക്കെ കറുപ്പ് വസ്ത്രം ധരിക്കുകയാണെങ്കിൽ ചൂട് വളരെ കൂടുതലായിരിക്കും. ഇങ്ങനെ ആകർഷക ശക്തിയുള്ളത് മൂലമാണ് പുല്ലാങ്കുഴൽധാരിയായിട്ടുള്ള ശ്രീകൃഷ്ണൻ ഭക്തർക്ക് പ്രിയനായിട്ട് മാറിയത്. കൃഷ്ണൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ആകർഷണമുള്ളവൻ എന്നാണ്. വ്യക്തികളിലേക്ക് എടുക്കുമ്പോഴോ, വ്യക്തികളുടെ ജ്ഞാനത്താൽ അവർ ആകർഷകമായ സൗന്ദര്യത്തോടിരിക്കുകയാണ്. ഛാന്ദോഗ്യോപനിഷത്തിലെ ഈ ശ്ലോകം നോക്കൂ. ശ്യാമാച്ഛബലം പ്രപദ്യേ ശബലാച്ഛ്യാമാം പ്രപദ്യേ അശ്വൈവ രോമാണി വിധൂയ പാപം ചന്ദ്രൈവ രാഹോർമുഖാത് പ്രമുച്യ ധൂത്വാ ശരീരമകൃതം കൃതാത്മാ ബ്രഹ്മലോകമതിസംഭവാമീതി.
ഞാൻ ശ്യാമമെന്ന് പറയുന്ന ഹാർദമായ ബ്രഹ്മത്തിൽ നിന്ന് ശബളമെന്ന് പറയുന്ന ബ്രഹ്മലോകത്തിലേക്ക് പ്രവേശിക്കുമാറാകട്ടെ. ഞാൻ ശബളത്തിൽ നിന്ന് ശ്യാമത്തെ പ്രാപിച്ചിരിക്കുകയാണ്. അശ്വം തൻ്റെ രോമങ്ങൾ കുടഞ്ഞു കളയുന്നത് പോലെ തൻ്റെ ശരീരമാകുന്ന പാപത്തെ കുടഞ്ഞു കളഞ്ഞിട്ട് കൃതാത്മാവായിക്കൊണ്ട് രാഹുവിൻ്റെ മുഖത്തിൽ നിന്ന് മുക്തനായിട്ടുള്ള ചന്ദ്രനെ പോലെ നിത്യമായ ബ്രഹ്മലോകത്തെ പ്രാപിക്കുമാറാകട്ടെ. ബ്രഹ്മലോകത്തിൽ നിന്ന് വരുന്ന ബ്രഹ്മം വീണ്ടും ബ്രഹ്മലോകത്തിലേക്ക് തന്നെ പോവുകയാണ് എന്ന് ചുരുക്കം. ബ്രഹ്മമെന്നത് പരമമായ ബ്രഹ്മജ്ഞാനം തന്നെയാകുമ്പോൾ അക്ഷരത്തിലൂടെ ബ്രഹ്മജ്ഞാനം സ്വായത്തമാക്കുന്ന സാധകൻ പിന്നെ ശരീരമാകുന്ന പാപത്തിൽ വശപ്പെടുന്നില്ല എന്നാണ് നമ്മുടെ ഈ ശ്ലോകത്തിലൂടെ മനനം ചെയ്യേണ്ടത്. അപ്പോൾ പ്രാരബ്ധ കർമ്മങ്ങളൊന്നും അവനെ ബാധിക്കുന്നതേയില്ല എന്നർത്ഥം. ഇത് നമ്മുടെ ഹൃദയവുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ നട്ടെല്ലുള്ള ജീവികളിൽ ഭ്രൂണാവസ്ഥയിൽ വെച്ചുണ്ടായിട്ടുള്ള ആദ്യത്തെ അവയവമാണ് ഹൃദയം. 4 അറകളുള്ള ഹൃദയത്തിന് രക്തമെടുക്കുവാനും തൊടുക്കുവാനുമായിട്ട് 2 കൈവഴികളാണുള്ളത്. ആ ഹൃദയം ഇരുണ്ട നിറത്തോടു കൂടിയതാണ്. രക്തത്തിൻ്റെ സാന്നിധ്യത്താലാണ് അതിന് കടുത്ത നിറം വന്നിട്ടുള്ളത്. അത് കറുപ്പായിട്ട് വിഭാവനം ചെയ്യുകയാണ് നാമത്തിലൂടെ. അടുത്ത ധാതുവിനെക്കുറിച്ച് പറയുകയാണെന്ന് പറഞ്ഞിരുന്നു. അതിലെ ഹൃദയത്തിൻ്റെ സവിശേഷതകളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. താത്വികമായ വീക്ഷയിലൂടെ നമ്മുടെ ആത്മാവിനെ ഹൃദയസ്ഥിതമായിട്ട് വ്യാഖ്യാനിക്കുകയാണ് എന്നും പറയാം. അതെങ്ങനെയാണെന്നോ, ഹൃദയാന്തർഗതമായിട്ടുള്ള ആത്മാവ് മങ്ങിയ ജ്വാലയ്ക്ക് സമാനമാണ് എന്നാണ്. പുകയില്ലാത്ത ജ്യോതിസ് പോലെയാണത്. അനാഹത ചക്രത്തിൽ ശിവശക്തി സമന്വിതമായിട്ടാണ് അത് നിലകൊള്ളുന്നത്. അതിനെ കഠോപനിഷത്തിൽ എങ്ങനെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത് നോക്കൂ. അങ്കുഷ്ടമാത്ര പുരുഷോ ജ്യോതിരിവാധൂമകഃ ഈശാനോ ഭൂതഭവ്യസ്യ സ ഏവാദ്യ സ ഉശ്വഃ ഏതത് വൈ തത്. പെരുവിരലിൻ്റെ വലിപ്പത്തിലുള്ളവനും ഈശ്വരനും പുകയില്ലാത്ത നാളം പോലെയുള്ളവനുമായിട്ടുള്ള ആ ആത്മാവ് തന്നെയാണ് എല്ലാ പ്രാണികളുടെ ഉള്ളിലും സ്ഥിതി ചെയ്യുന്നത്. കാലങ്ങൾക്കതീതമായിട്ട് നിലകൊള്ളുന്ന ആ പുരുഷൻ തന്നെയാണ് നാളെയും ഉണ്ടായിരിക്കുന്ന പരബ്രഹ്മം. അതിൻ്റെ തൊട്ടു മുന്നിലത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, അങ്കുഷ്ടമാത്ര പുരുഷോ മധ്യാത്മനി തിഷ്ഠതി എന്ന്. പെരുവിരലിൻ്റെ വലിപ്പത്തിലുള്ള ആ പുരുഷൻ ശരീരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ് അർത്ഥം. ഓരോരോ സൂചനകളും ഹൃദയത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
ഇനി ഹൃദയത്തെക്കുറിച്ച് മറ്റൊരു വിവരം പറയുമ്പോൾ, ഓരോരുത്തരുടെയും ഹൃദയത്തിന് അവരവരുടെ മുഷ്ടികളോളമാണ് വലിപ്പമുണ്ടായിരിക്കുക. എന്നാൽ ആ മുഷ്ടിയുടെ നീളമുണ്ടല്ലോ, അവരവരുടെ പെരുവിരലിൻ്റെ അത്രയായിരിക്കും ഉണ്ടാവുക. അതായത് പെരുവിരലിൻ്റെ ഉദ്ഭവം മുതൽ അറ്റം വരെയുള്ള നീളമായിരിക്കും ഒരാളുടെ മുഷ്ടിക്കുണ്ടായിരിക്കുക എന്ന് സാരം. അപ്പോൾ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ നീളം അവരവരുടെ തള്ളവിരലിൻ്റെ നീളത്തിൻ്റെ അത്ര മാത്രമേ കാണുകയുള്ളൂ. ശ്യാമ എന്ന നാമത്തിന് ഭൂമി എന്നൊരർത്ഥം പറഞ്ഞിരുന്നു അല്ലേ? ആ ഭൂമി കടും പച്ചയാണ് എന്നതാണ് മറ്റൊരു വിവക്ഷ. അതെങ്ങനെയാണ് കടും പച്ചയാവുന്നത്? ഭൂമിയിലുള്ള ഹരിതകം മൂലം. അതുതന്നെയാണ് ഭൂമിയുടെ നിലനിൽപ്പിന് ആധാരവും. ഓരോരോ വിശേഷണങ്ങളാൽ നമ്മുടെ ആവാസ വ്യവസ്ഥിതിയെയാണ് പ്രകീർത്തിക്കുന്നത്. ഒപ്പം അതെങ്ങനെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, എങ്ങനെ നമുക്ക് ആരാധ്യമാകുന്നു എന്നുകൂടെ വിഭാവനം ചെയ്യുന്നുണ്ട്. കാരണം പ്രകൃതിയെ മറന്നിട്ടുള്ള ഒരു ജീവിതം മനുഷ്യനോ ഭൂമിയിലെ മറ്റേത് ജീവജാലങ്ങൾക്കോ സാധ്യമല്ല എന്ന് തന്നെയാണ് കാരണം. നാമത്തെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പരബ്രഹ്മനിലയമായിട്ടുള്ള ഹൃദയത്തെ അറിഞ്ഞുകൊണ്ടായിരിക്കണം നമ്മുടെ നാമത്തിന് ആഭ കൈവരേണ്ടത്. നമസ്കാര ശബ്ദം. ഓം ശ്യാമാഭായൈ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.